കണ്ണൂരിൽ നിർമ്മിക്കുന്ന പുതിയ കോടതി സമുച്ചയത്തിന്റെ കല്ലിടൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. ഹൈക്കോടതി ജഡ്ജിയും തലശ്ശേരി ജുഡീഷ്യൽ ഡിസ്ട്രിക്ട് പോർട്ട്ഫോളിയോ ജഡ്ജുമായ ടി ആർ രവി അധ്യക്ഷനായി. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, മേയർ മുസ്ലിഹ് മഠത്തിൽ, collector Arun K Vijayan, bar association president K Sahadevan, പൊതുമരാമത്ത് വകുപ്പ് executive engineer Shaji Thayyil, government pleader K P Rajendrababu എന്നിവർ സംസാരിച്ചു. Thalassery District and Sessions Judge K T Nisar Ahmed സ്വാഗതവും കുടുംബ കോടതി ജഡ്ജി ആർ എൽ ബൈജു നന്ദിയും അറിയിച്ചു.
ജുഡീഷ്യറിയെ ശക്തിപ്പെടുത്തുന്നതിന് ബഹുമുഖമായ ഇടപെടലുകൾ ഏറെ അനിവാര്യമാണ്. പ്രത്യേകിച്ചും നമ്മുടേതുപോലൊരു രാജ്യത്ത് അഞ്ച് കോടിയോളം കേസുകളാണ് ഇന്ത്യയിലാകെയുള്ള കോടതികളിൽ തീർപ്പാക്കാതെ കെട്ടിക്കിടക്കുന്നത്. വൈകി ലഭിക്കുന്ന നീതി നിഷേധിക്കപ്പെടുന്ന നീതിക്ക് തുല്യമാണെന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് കേസുകൾ തീർ തീർപ്പാക്കാനെടുക്കുന്ന കാലതാമസത്തെക്കുറിച്ച് പരാമർശിച്ചത്. കോടതി നടപടികളിലെ ഈ മെല്ലെപ്പോക്ക് പലപ്പോഴും നീതി തേടിയെത്തുന്നവർക്ക് ശിക്ഷയായി തോന്നാമെന്നാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പറഞ്ഞത്. പരമോന്നത നീതിപീഠത്തിൻ്റെ അധ്യക്ഷൻ തന്നെ ഇത്തരമൊരു പ്രസ്താവന നടത്തുമ്പോൾ നാം അത് വളരെ ഗൗരവത്തോടെ കാണേണ്ടതുണ്ട്, പരിശോധിക്കേണ്ടതുണ്ട്, പരിഹാര നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. കോടതി നടപടികൾ വൈകുന്നത് ഏതെങ്കിലും പ്രത്യേക വകുപ്പിൻ്റെയോ വിഭാഗത്തിൻ്റെയോ പ്രവർത്തനങ്ങളിലെ പാളിച്ചകൾ കൊണ്ടല്ല. നാം ഇന്നും പിന്തുടരുന്ന കാലഹരണപ്പെട്ട പുരാതന മാതൃകകൾ, കോടതികളിൽ മതിയായ സൗകര്യങ്ങൾ ലഭ്യമല്ലാത്തത്, വിവിധ വകുപ്പുകളുടെ പ്രവർത്തനങ്ങൾ തമ്മിലുള്ള ഏകോപനമില്ലായ്മ, ഇത്തരത്തിൽ നിരവധി ഘടകങ്ങൾ അതിലുണ്ട്. ഇവ ഓരോന്നിനെയും തിരിച്ചറിയാനോ പ്രതിസന്ധികളെ മറികടന്ന് വേഗത്തിൽ കേസുകൾ തീർപ്പാക്കാൻ കഴിയുന്ന നിലയിലേക്ക് നമ്മൾ എത്തിച്ചേരേണ്ടതുണ്ട്.